നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സുപ്രീം കോടതി ഇന്ന് കേരള സർക്കാരിനെ എടുത്തിട്ടൊന്ന് കുടഞ്ഞു. കുടഞ്ഞത് മാത്രമല്ല, പരിഹാസ രൂപേണ ചോദിച്ച ചോദ്യങ്ങൾ ഓരോ മലയാളിയുടെയും നെഞ്ചിലാണ് കൊള്ളുന്നത്. അതും വെറും മലയാളിയുടെ മാത്രമല്ല, തൊഴിലന്വേഷിച്ച് നടക്കുന്ന മലയാളിയുടെ, അതേപോലെ നൂറ് രൂപ ശമ്പളം ചോദിച്ച് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മാസങ്ങളായി കിടക്കുന്ന ആശാ വർക്കേഴ്സിന്റെ നെഞ്ചിൽ, തൊഴിലില്ലാതെ അലയുന്ന ലക്ഷക്കണക്കിന് യുവാക്കളുടെ നെഞ്ചിലേക്കാണ് ആ തീ ഇറങ്ങിച്ചെല്ലുന്നത്. കാരണം ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരാൾ ഏതെങ്കിലും കൊടി പിടിച്ചു എന്ന കാരണത്താൽ ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായി കയറി എന്നിരിക്കട്ടെ, ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അയാൾ വിരമിക്കുന്നു. അതായത് രണ്ടു വർഷത്തെ പ്രവർത്തനം മാത്രം. എൺപത്തിയേഴ് വയസ്സ് വരെ അയാൾ ജീവിച്ചിരുന്നാൽ ഏതാണ്ട് അറുപത് വർഷത്തോളം മുടക്കമില്ലാതെ വാങ്ങിച്ചിരുന്ന ശമ്പളത്തിൻ്റെ അതേ കണക്കിനുള്ള പെൻഷൻ ഇത്രയും അറുപത് വർഷത്തോളം അവർക്ക് കിട്ടുന്നു. ഇത് കേരളത്തിലല്ലാതെ മറ്റേത് ലോകത്തേത് രാജ്യത്തുണ്ട്, ഏത് സംസ്ഥാനത്തുണ്ട് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ശരിയല്ലേ? അതായത് കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഏഴ് രൂപ പെട്രോളിനും ഡീസലിനും അധികം ആ കേന്ദ്രം എടുക്കുന്നു, അത് നിർത്തലാക്കണം എന്ന ഹർജിയാണ് അഡ്വക്കേറ്റ് മുതിർന്ന വക്കീലായ ശ്രീ വി വി ഗിരിയെ കൊണ്ട് K S R T C ഇന്ന് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയത്. പക്ഷേ അതിനുള്ള മറുപടിയായിട്ട് സുപ്രീം കോടതി കൊടുത്തതാണ് ഈ വലിയ ഒരു വെടിയുണ്ട. കാരണം ഓരോ മന്ത്രിമാരുടെ കയ്യിലും, മുഖ്യമന്ത്രിക്കാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് പേഴ്സണൽ സ്റ്റാഫുകൾ, ബാക്കിയുള്ള ഇരുപത് മന്ത്രിമാർക്കും അല്ലെങ്കിൽ പത്തൊമ്പത് മന്ത്രിമാർക്കും എല്ലാവർക്കും പതിനഞ്ചും പതിനാറും ഒക്കെ പേഴ്സണൽ സ്റ്റാഫുകൾ. ഇവരെയൊക്കെ ആദ്യത്തെ രണ്ട് വർഷം ഇവർ വെക്കും. ഈ രണ്ട് വർഷം കഴിയുമ്പോൾ കൊടി പിടിച്ചവനും അടിമേടിച്ചവനും ഒക്കെ വെളിയിൽ കിടക്കുന്നു. ഇവരെയെല്ലാം പറഞ്ഞു വിട്ടിട്ട് ഈ പുതിയ ആളുകളെ പിടിച്ച് ഇതിലേക്ക് കൊണ്ടുവരും. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം നയമൊന്നുമല്ല കേട്ടോ. നേരത്തെയുള്ള ഭരിച്ചിരുന്ന കോൺഗ്രസ് മിനിസ്ട്രിയിലുമൊക്കെ ഉണ്ടായിരുന്ന ഒരു നീക്കുപോക്കാണ് ഈ കേട്ടത്. എന്നിട്ട് ഈ രണ്ടു വർഷം പൂർത്തിയാക്കുന്നവർക്ക് അവരെ ഒന്ന് മാറ്റി നിർത്തി അടുത്ത രണ്ട് വർഷത്തേക്കുള്ള പുതിയ കാൻഡിഡേറ്റ്സിനെ തിരികെ കയറ്റുന്നു. അവർക്കും പെൻഷൻ അത് അനുവദിക്കും. എത്ര കാലം വേണമെങ്കിലും ഇവർക്ക് പെൻഷൻ അനുവദിക്കും. ഇങ്ങനെ രണ്ടും മൂന്നും നാലും പെൻഷൻ വരെ വാങ്ങുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അതായത് മൂന്നും നാലും ലക്ഷം രൂപ മാസം തോറും പെൻഷനായി മാത്രം വാങ്ങുന്ന, യാതൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത വായി നോക്കികൾ അത് വാങ്ങുന്ന ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട്. ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? നമ്മളൊക്കെ തീറ്റിപ്പോറ്റുന്ന ഈ രാഷ്ട്രീയക്കാർ തന്നെയാണോ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന നികുതി പണം, ആ നികുതി പണത്തിന് കണക്ക് ചോദിക്കേണ്ടത് ഈ നികുതി കൊടുക്കുന്ന ഓരോ പൗരന്മാരും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇങ്ങനെയുള്ള ഈ കൊള്ളത്തരങ്ങൾക്ക് ഇനിയും അനുവദിച്ചു കൊടുക്കരുത്. ഇനി ആര് വന്നാലും, ഭരണത്തിൽ ആര് വന്നാലും ശരി, ഇങ്ങനെയുള്ള ഈ കൊള്ളരുതായ്മകൾ, ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങൾ കേരളത്തിൽ അനുവദിച്ചു കൊടുക്കരുത്. ലോകത്തൊരിടത്തുമില്ലാത്ത രീതിയിലുള്ള പെൻഷൻ രീതികൾ. നൂറ് രൂപ കൂട്ടിത്തരാൻ വേണ്ടി ആശാ വർക്കേഴ്സ് മാസങ്ങളായി സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ കിടക്കുന്നു. അവർക്ക് കൊടുക്കാൻ നൂറ് രൂപ കൂട്ടിക്കൊടുക്കാൻ മൂന്നോ നാലോ അഞ്ചോ കോടി രൂപ അവർക്ക് മാറ്റിവെക്കാൻ പൈ പണമില്ല, സർക്കാരിന് പണമില്ല. പക്ഷേ സർക്കാരിന്റെ മുഖച്ഛായ രക്ഷിക്കാൻ അയ്യപ്പ സംഗമം നടത്താൻ രണ്ട് മൂന്നര കോടി രൂപയോളം അവർക്ക് പിന്നെ ചിലവാക്കാൻ, അയ്യപ്പ സംഗമത്തിന് ചെലവാക്കാൻ അവർക്കുണ്ട്. അതിൽ മൂന്നര മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ പോയതും മറ്റാർക്കുമല്ല, ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. ആരാണ് ഈ ഊരാളുങ്കൽ സൊസൈറ്റി? ഈ ഊരാളുങ്കൽ സൊസൈറ്റിയിൽ മുഴുവൻ സി പി എമ്മിന്റെ സഖാക്കന്മാരും അവരുടെ ആളുകളും ചേർന്ന് മെനഞ്ഞെടുത്ത ഒരു സൊസൈറ്റി. അത് കേരളത്തിൽ ഇത്രയും കാലം തഴച്ചു വളരുന്നു. എന്തു വന്നാലും ഈവന്റ് മാനേജ്മെന്റ് തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ് ഞാനൊക്കെ അറിയുന്നത്. അപ്പൊ ഊരാളുങ്കലിന് തന്നെ അതങ്ങ് കൊടുത്തു. അപ്പോ മൂന്ന് മൂന്നര കോടി രൂപ ഊരാളുങ്കലും പുട്ടടിച്ചു. ബാക്കി അവിടെ പഴ പിന്നെ നമ്മുടെ പഴയിടം നമ്പൂതിരിക്ക്, അങ്ങേർക്കാണല്ലോ ഫുഡിന്റെ ചുമതല, ഉണ്ടാക്കിയ ഫുഡിന്റെ മുക്കാൽ ഭാഗത്തോളം പമ്പയിൽ ഊറ്റിക്കളഞ്ഞു എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. കാരണം അത്രയ്ക്ക് നാമമാത്രമായ ജനങ്ങളെല്ലാം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വീണ്ടും ഒരു സംഗമം നടത്തി. സംഗമം മറ്റൊന്നുമല്ല, മലയാളത്തിന്റെ പ്രശസ്തനായ മോഹൻലാലിന്, അദ്ദേഹത്തിന് ദാ ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോ തിരുവനന്തപുരത്ത് വിളിച്ച് ലാൽ സലാം എന്നൊരു പരിപാടിയും നടത്തി. മോഹൻലാലിന് അവാർഡ് കിട്ടുന്നത് നല്ലത് തന്നെ, പ്രതിഭാധനനായ ഒരു നടനാണ് മോഹൻലാൽ. പക്ഷേ അതിനെ ആദരിക്കാൻ കേരള സർക്കാർ കാണിച്ച ആ ഉത്സാഹമുണ്ടല്ലോ, അതും ഈ സമയത്ത് അതിനും ചിലവാക്കി ഏതാണ്ട് മൂന്ന് കോടിയോളം രൂപ. ഈ പണം ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നറിയാൻ പാടില്ല. കാരണം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം സർക്കാരിൻ്റെതാണ്, വകുപ്പിൽ പറഞ്ഞാൽ അത് ഫ്രീ ആണ്. പിന്നെ എന്തിനാണ് അവിടെ പങ്കെടുത്ത കലാകാരന്മാർക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ അവിടെ പങ്കെടുത്ത വന്നിരുന്ന ആളുകൾക്ക് പുട്ടടിച്ചതോ എന്താണെന്ന് വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്. കാരണം ഓരോ പരിപാടികൾ ഇതുപോലെ നടത്തുമ്പോഴും കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കോടാനുകോടിയാണ് ചിലവാക്കുന്നത്. ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് എന്നാണ് അറിയാൻ വയ്യാത്തത്. എന്നിട്ട് അവിടെ വെച്ചിരുന്ന വലിയ ഫ്ലെക്സ് കണ്ടില്ലേ? ആ ഫ്ലെക്സിൽ മോഹൻലാലിന്റെ തല താഴെ ഒരു ചെറിയ തല, വലിയ തല മുഖ്യമന്ത്രിയുടെ തല. ഏതോ ഒരു സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ എൻ്റെ തല, എൻ്റെ മുഖം, എൻ്റെ പിൻഭാഗം എന്നൊക്കെ പറഞ്ഞതുപോലെ മൊത്തത്തിൽ മുഖ്യമന്ത്രിയുടെ തല വലുതായി വെക്കണം, മോഹൻലാലിന്റെ തല ചെറുതായി വെക്കണം. പക്ഷേ പരിപാടി ഞങ്ങൾ നടത്തും. അതിൻ്റെ പേരാണ് ലാൽ സലാം. അതുകൊണ്ട് മോഹൻലാലിനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല, അദ്ദേഹത്തിനെ ആദരിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള ആദരം അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുതലെടുക്കാൻ വേണ്ടി മാത്രമാണോ എന്നുള്ള ശ്രീ മോഹൻലാൽ നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇങ്ങനെ ഈ പുരുവയിലെ ആശാ വർക്കേഴ്സിനെ പോലെ ആളുകളൊക്കെ നൂറ് രൂപയ്ക്ക് വേണ്ടി യാചിച്ച് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മാസങ്ങളായി കിടക്കുമ്പോൾ, വാശി കൊണ്ട് അവരെയൊക്കെ പുറങ്കാലുകൊണ്ട് ചവിട്ടി മാറ്റുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എ സി റൂമിലിരുന്ന് സുഖശീതളമയിലിരുന്ന് അവർക്ക് ദാരിദ്ര്യമെന്തെന്നറിയാതെ പണത്തിന്റെ വിലയെന്തെന്നറിയാതെ പെരുമാറുന്ന രാഷ്ട്രീയക്കാർക്കുള്ള ഒരു മറുപടി നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. നിങ്ങളെ ആദരിക്കുന്നത് ഞങ്ങൾ ആരും പിന്നിലല്ല. ഞങ്ങൾക്കാർക്കും താങ്കളോട് സ്നേഹവും സന്തോഷവും ഒക്കെ അല്ലാതെ മറ്റ് യാതൊരു വിരോധവുമില്ല. പക്ഷേ സർക്കാർ കാണിക്കുന്ന ഈ നെറികേട് പരിപാടി, കാരണം എന്തിനാണ്, ആർക്കാണ് കൊടുത്തത്? അവിടെ പിന്നെ പ്രോഗ്രാം നടത്തിയ കലാകാരന്മാർക്കോ, അതോ മോഹൻലാലിന്റെ കൂടെ നേരത്തെ അഭിനയിക്കാൻ, അല്ലെങ്കിൽ മോഹൻലാലിന്റെ കൂടെ നേരത്തെ അഭിനയിച്ച നടിമാർ വന്നവർക്ക് കൊടുത്ത റെമ്യൂണറേഷനോ ഏതാണെന്ന് സർക്കാർ വ്യക്തമാക്കട്ടെ. കാരണം ഇങ്ങനെയുള്ള ഓരോരോ പരിപാടികൾ കേരള സഭ എന്ന് പറയുന്ന ചില ഊള പരിപാടികളും നടത്താറുണ്ട്. വിദേശത്ത് നിന്ന് ചില സംഘടനകളുടെ മേധാവികളെയൊക്കെ വിളിച്ച് കുറെ ഫോട്ടോ എടുപ്പും വെള്ളപൊടിയും അങ്ങനെയുള്ള കുറെ പരിപാടികളുമായി നടത്താറുണ്ട്. നിക്ഷേപ സംഗമം, എത്ര രൂപ നിക്ഷേപം കിട്ടി, എത്ര സംഗമങ്ങൾ നടത്തി, ഇത് ആരാണ് ചോദിക്കുന്നത്? ആരാണ് പറഞ്ഞു മനസ്സിലാക്കുന്നത്? സത്യത്തിൽ ഇതൊക്കെ ചോദിക്കേണ്ടതല്ലേ? മുഖത്ത് വിരൽ ചൂണ്ടി തന്നെ ചോദിക്കേണ്ട കാര്യങ്ങളാണിതെല്ലാം. ഇത് ആരാണ് സഹിക്കുന്നത്? ഈ നാട്ടിൽ ഏതാണ്ട് അഞ്ചു ലക്ഷം കോടിയോളം രൂപ ഇപ്പോൾ തന്നെ സംസ്ഥാനത്തിന് കടമാണ്. കടം കയറി മുടിഞ്ഞ് നശിച്ചിരിക്കുന്ന ഈ സംസ്ഥാനം ഇലക്ഷൻ അടുക്കാറായി ഇരിക്കുമ്പോൾ ഓരോരോ പുതിയ കോപ്രായങ്ങളുമായി വരുന്നു. അതിലാദ്യത്തെ കോപ്രായമാണ് അയ്യപ്പ സംഗമം. അതിനുശേഷം പിന്നെ രണ്ടാമത്തെയാണ് ലാൽ സലാം. ഇനിയുമുണ്ട്. ഇനി അടുത്ത മാസം മെസ്സിയെ കൊണ്ടുവരുന്നു. അതും വേണമെങ്കിലും ആഘോഷമാക്കാം. ഒരു മെസ്സി സംഗമം തന്നെ നടത്തിയാലോ? കേരളത്തിലെ സ്പോർട്സ് പ്രേമികളെ എല്ലാം വിളിച്ചു വരുത്തി ഒരു മെസ്സി സംഗമം തിരുവനന്തപുരത്തും കോഴിക്കോടും ആ പിന്നെ തൃശ്ശൂരും വേണമെങ്കിൽ മണ്ഡലം തോറും എല്ലാ ലോക്കൽ കമ്മിറ്റിയിലും ഒരു മെസ്സി സംഗമം നടത്തിയാൽ കുറച്ച് ആ വോട്ടുകളൊക്കെ കൂടുതൽ കിട്ടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും ആകാവുന്നതാണ് സർക്കാരിന്. അതിൻ്റെ പേരിലും വേണമെങ്കിൽ കോടികൾ ചിലവാക്കാം. ഇപ്പോൾ തന്നെ പറയുന്നു മെസ്സിയുടെ ടിക്കറ്റിന്റെ കാര്യമൊക്കെ പറയുന്നു. വേണമെങ്കിൽ ഇ ഡിക്കും അതുപോലെ കേന്ദ്ര ആദായ നികുതി വകുപ്പിനുമൊക്കെ അന്വേഷിക്കാൻ പറ്റുന്ന ഒരുപാട് വകുപ്പുകൾ അതിനകത്തുമുണ്ട്. അതിനകത്ത് വി ഐ പി ടിക്കറ്റിന് അൻപത് ലക്ഷം രൂപയാണ്. മൂന്ന് പേർക്കിരുന്ന് മെസ്സിയെ ഒന്ന് കാണാൻ അൻപത് ലക്ഷം രൂപ. വീട്ടിലിരുന്ന് ആ ഒരു ജ്യൂസ് മേടിച്ച് കപ്പലണ്ടിയെ കുറിച്ച് ടി വിയുടെ മുമ്പിൽ നിന്ന് വളരെ വ്യക്തമായി കാണുന്നതിന് അഞ്ച് പൈസ ചിലവില്ല. ഒരു ജ്യൂസിൻ്റെയും കപ്പലണ്ടിയുടെയും ചിലവ് മാത്രമേ ഉള്ളൂ. ഇനി അതല്ല, ഇനി ഫ്രണ്ടിലിരുന്ന് വളരെ വ്യക്തമായി കാണണമെങ്കിൽ അതിന് ഒരു കോടി രൂപയാണ് അത്ര അതിൻ്റെ സ്പോൺസർഷിപ്പ് ചെലവെന്ന് പറയുന്നത്. ഈ ഒരു കോടി രൂപയും അൻപത് ലക്ഷം രൂപയും കൊടുത്ത് ആരെങ്കിലുമൊക്കെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ആ ടിക്കറ്റ് എടുക്കുന്ന ആളുകളുടെ വരുമാന സ്രോതസ്സും അതിൻ്റെ ബാക്കി കാര്യങ്ങളും ഇ ഡിയും അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും അന്വേഷിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മെസ്സിയെ കാണാനൊന്നും ആരും ഈ നാട്ടിൽ ഒരു കോടി രൂപ ചെലവാക്കി പോകും എന്നെനിക്ക് തോന്നുന്നില്ല. ഒന്നത്. രണ്ട്, ഇതേപോലെയുള്ള ഈ പരിപാടികൾ നടത്തി സർക്കാരിന് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത് എന്നുകൂടി അറിയണം. കേരളത്തിൽ മെസ്സി വന്ന് കളിച്ചതുകൊണ്ട് ഇവിടുത്തെ കളിക്കാർക്ക് യാതൊരു നേട്ടവും ഉണ്ടാകില്ല. കാരണം മെസ്സിയെ ഒന്ന് കാണാം എന്നുള്ളതല്ലാതെ, അർജന്റീനയുടെ ഒരു കളി കാണാം എന്നുള്ളതല്ലാതെ ഒരു കാരണവശാലും യാതൊരു ഗുണവും നമ്മുടെ കളിക്കാർക്കുണ്ടാകുന്നില്ല. അതിലും ഭേദം നന്നായി കളിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ നന്നായി കളിക്കുന്ന ചെറുപ്പക്കാർക്ക് മൂന്ന് നേരവും നല്ല ഭക്ഷണം കൊടുത്ത് അവർക്ക് നല്ലൊരു കോച്ചിനെ കൊടുത്ത് അവരെ ഇരുപത്തിനാല് മണിക്കൂറും ഗ്രൗണ്ടിൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റ് നൂറ് മെസ്സിമാരെ വാർത്തെടുക്കാൻ കേരളത്തിൽ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. ഇതൊന്നുമില്ലാതെ അർജന്റീനയിലെ ഒരു കളിക്കാരനെ ഇവിടെ കൊണ്ടുവന്ന് ഒരു കോടി രൂപയും അൻപത് ലക്ഷം രൂപയും ഒക്കെ ടിക്കറ്റും വെച്ച് സ്പോൺസർഷിപ്പ് കാണിച്ച് അതും ഒരു ഇലക്ഷൻ സ്റ്റണ്ടാക്കി മാറ്റാനാണ് തീരുമാനമെങ്കിൽ അതും എൻ്റെ നികുതിദായക നിന്റെ നികുതികളൊക്കെ ദാ ഗോവിന്ദിയായി പോകുന്നു. ചില മരമുറി ചാനലുകാരും ചില തീവട്ടി കൊള്ളക്കാരുമൊക്കെ ചേർന്ന് നടത്തുന്ന ഈ പരിപാടി പോലും ഇത് വോട്ടിന് വേണ്ടിയുള്ള ഒരു പരിപാടിയായിട്ട് മാറും. ഒരു കാരണവശാലും കളിക്കാർക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയായിട്ട് മാറില്ല എന്ന് ഉറപ്പിച്ചു പറയട്ടെ.